ഇടുക്കി കട്ടപ്പനയിൽ ഇരട്ടക്കൊലപാതകം പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കും. ജില്ലാ പോലീസ് മേധാവി TK Vishnu പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുക. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസിന് ഇതുവരെ തെളിവ് കണ്ടെത്താനായിട്ടില്ല. അതേസമയം പ്രതി നിതീഷിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും.
കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന മുഖ്യപ്രതി നിതീഷ് മൊഴി നൽകിയ നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനാവാത്തത് പോലീസിന് വലിയ വെല്ലുവിളിയാണ്. കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ശേഖരിക്കുകയാണ് അടുത്ത ഘട്ടം. ഇതിന്റെ ഭാഗമായാണ് പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ എറണാകുളം റേഞ്ച് DIG Putta വിമലാദിത്യയുടെ തീരുമാനം.
അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. SP-യുടെ നേതൃത്വത്തിൽ ഈ എല്ലാ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അതിന്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടും വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കക്കാട്ടുകടയിലെ വീടും DIGയും സംഘവും പരിശോധിച്ചു. കസ്റ്റഡിയിലുള്ള മുഖ്യപ്രതി നിതീഷിനെയും വിജയന്റെ ഭാര്യ സുമയെയും DIG ചോദ്യം ചെയ്തു. നിതീഷിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. പ്രതിയെ കസ്റ്റഡിയിൽ കൂടുതൽ ദിവസം ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. 24 ഇടുക്കി.